മണിക്കൂറുകൾക്ക് മുമ്പാണ് സീരിയൽ താരദമ്പതികളായ സൽമാനും മേഘയും വിവാഹശേഷം ആദ്യമായി സൽമാന്റെ വീട്ടിലേക്ക് എത്തിയതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചത്. മാസങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ പ്രണയ വിവാഹം നടന്നതെങ്കിലും സൽമാന്റെ ഉമ്മയും ചില ബന്ധുക്കളും അടക്കമുള്ളവർക്ക് വിവാഹത്തിൽ എതിർപ്പുണ്ടായിരുന്നതിനാൽ തന്നെ സൽമാൻ വിവാഹശേഷം സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്നുമില്ല. എന്നാൽ പിണക്കങ്ങൾ പതുക്കെ മാറിയപ്പോൾ എല്ലാ ദിവസവും ഫോൺ വിളിച്ച് വിശേഷങ്ങളും വിവരങ്ങളും പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഉമ്മ വീണ് കൈയൊടിഞ്ഞുവെന്ന് കേട്ടപ്പോൾ പ്രിയപ്പെട്ടവളെയും കൂട്ടി ഓടിയെത്തുകയായിരുന്നു സൽമാൻ. ഉമ്മയ്ക്കരികിൽ രണ്ടു നാൾ നിന്ന് ഉമ്മയുടെ മനസ്സു കീഴടക്കിയാണ് സൽമാനും മേഘയും കാസർഗോഡ് നിന്നും തിരിച്ചതും. ഉമ്മയെയും ഭാര്യയെയും ചേർത്തുപിടിച്ചുള്ള സൽമാന്റെ ചിത്രത്തിന് ശേഷം ഉമ്മയ്ക്ക് ഉമ്മ നൽകുന്ന സൽമാനെയും മേഘയെയും കാണാം. പിണക്കങ്ങളും പരിഭവങ്ങളുമെല്ലാം അലിഞ്ഞില്ലാതായതിന്റെ സന്തോഷം പങ്കുവച്ച് സൽമാനിട്ട ഫോട്ടോകൾക്ക് നൽകിയ കുറിപ്പും സൽമാന്റെ മനസ്സിലെ സന്തോഷം എത്രത്തോളമുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതാണ്. മൂന്ന് തവണ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇപ്പോൾ എന്റെ റൈറ്റും ലെഫ്റ്റും തുല്യമായി ബാലൻസ് ചെയ്ത് കഴിഞ്ഞു. അവസാനം എന്റെ ജീവിതത്തിലെ മനോഹരമായ സ്ത്രീകൾ കണ്ടുമുട്ടി. മാത്രമല്ല മൂന്ന് പേരുടെയും മുഖം സന്തോഷത്താൽ നിറഞ്ഞുവെന്നുമാണ് സൽമാൻ കുറിച്ചത്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു സൽമാന്റെയും മേഘയുടെയും പ്രണയവിവാഹം. വിവാഹത്തിന് സൽമാന്റെ ഏതാനും സുഹൃത്തുക്കൾ മാത്രമായിരുന്നു എത്തിയത്. ഇരുവരുടെയും വീട്ടുകാരുടെ ഭാഗത്തു നിന്നായി മേഘയുടെ അച്ഛൻ മാത്രമാണ് രജിസ്റ്റർ മാരേജിൽ ഓഫീസിലെത്തി മകളെ കണ്ടു മടങ്ങിയത്. പ്രിയപ്പെട്ടവരെ അറിയിക്കാതെ നടത്തിയ കല്യാണമായതിനാൽ തന്നെ സൽമാന്റെ ഉമ്മയ്ക്കും ചില ബന്ധുക്കൾക്കുമെല്ലാം ചെറിയ എതിർപ്പുകളുണ്ടായിരുന്നു. ശേഷം മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഉമ്മയുടെ പിണക്കം മാറ്റാൻ സൽമാൻ തന്റെ ഭാര്യയെയും കൊണ്ട് കാസർഗോട്ടെ വീട്ടിലേക്കെത്തിയത്. വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ സൽമാന്റെ ഉമ്മ പിണക്കമെല്ലാം മാറ്റി മേഘയുമായി സംസാരിച്ചു തുടങ്ങിയിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളായതിനാൽ തന്നെ ഇരുവർക്കും ഒരുമിച്ച് നാട്ടിലേക്ക് പോകാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഉമ്മ വീണ് കൈയൊടിഞ്ഞതോടെ എത്രയും പെട്ടെന്ന് മേഘയെയും കൂട്ടി സൽമാൻ നാട്ടിലേക്ക് എത്തുകയായിരുന്നു. കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശിയാണ് സൽമാൻ. സ്നേഹത്താൽ പൊതിഞ്ഞ് ഉമ്മ മകനെയും പുതിയ പെണ്ണിനെയും സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് മേഘയെ നാട് ചുറ്റി കാണിച്ച് രണ്ടുനാൾ ഉമ്മയ്ക്കരികിൽ നിന്ന് ആ സ്നേഹമെല്ലാം ഏറ്റുവാങ്ങിയാണ് മേഘയും സൽമാനും അവിടെ നിന്നും മടങ്ങിയതും. ഹിന്ദു മുസ്ലിം വിവാഹം എന്നതാണ് സൽമാന്റെ വിവാഹത്തെ സഹോദരങ്ങൾ ഒഴിച്ചാൽ ഉമ്മയും ബന്ധുക്കളുമൊക്കെ എതിർക്കാനും മാറ്റി നിർത്താനും കാരണമായത്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ ദിവസങ്ങൾക്കിപ്പുറം തന്നെ ഉമ്മ ഇരുവരോടും സംസാരിച്ചു തുടങ്ങിയിരുന്നു. പതുക്കെ പതുക്കെ പിണക്കം മാറി മാറി വരികയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മേഘ സൽമാന്റെ വീട്ടിലേക്ക് പോകുന്നത് കാത്തിരുന്ന ആരാധകർ കണ്ടത് ഒരു ഉമ്മച്ചിക്കുട്ടിയായി ഭർതൃവീടിന്റെ പടി പടികയറിയ മേഘയെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.